ഹലോ എവരിവൺ, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നുള്ളത് സ്റ്റുട്ട്ഗാർട്ടിലെ ഷ്ലോസ് പ്ലാറ്റ്സിലാണ്. അപ്പം ഇന്നൊരു വ്യത്യസ്തമായ ഒരു ഫെസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വ്യത്യസ്തമായെന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു ഫെസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു വൈൻ ഫെസ്റ്റിവലാണ്. വൈൻഡോർഫ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു സിറ്റിയാണ്. ഇവിടെ ഒരുപാട് വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ബിൽഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിലും ചുറ്റിനും മലകളാണ്. ആ മലകളിൽ മൊത്തം ഈ എന്താ പറയുക, വൈൻ യാർഡ്സ് ഉണ്ട്, കുറേ മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഫെസ്റ്റിവലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈൻ ടേസ്റ്റിംഗ് മാത്രമല്ല കേട്ടോ, കുറേ കൾച്ചറൽ പരിപാടികളുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓരോരോ പർട്ടിക്കുലർ ടൈമിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. അതേപോലെ ഒരുപാട് ഫുഡ് ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് പറ്റുന്ന രീതിയിലൊക്കെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പോവാണ്, ഞങ്ങൾ ആദ്യമായിട്ട് പോവാണ്. അപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ കൊണ്ടുപോവാം. ഇതാണ് കേട്ടോ ഷ്ലോസ് പ്ലാറ്റ്സ്, അതായത് ഇവിടത്തെ കൊട്ടാരം. അവിടെയാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
Zugucken, schauen Sie mal zu, schauen mal zu, wie das jetzt geht.
ഈ ഇതെടുത്തെ വൈനർ മാൻഡൽ.
Wir haben jetzt die Trauben hier gereicht. Die haben wir anschließend jetzt die Traubenpresse reingegeben. Da werden die jetzt ausgepresst damit. Und das, was hier vorne schon wegläuft, ist schon der erste Most, sagt man da dazu.
വാവ്, കൊള്ളാലേ. നല്ല ഭംഗിയില്ലേ ആ പെണ്ണ് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണ കണ്ടിട്ട്?
Also
അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈൻ പ്രസ്സിംഗ് ആണ്. അതായത് സ്റ്റുട്ട്ഗാർട്ടിലത്തെ ഒഫീഷ്യൽസിനെയൊക്കെ വിളിച്ചിട്ട് അവരിങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ വന്നിട്ടിങ്ങനെ കൈകൊണ്ട് വൈൻ പ്രസ് ചെയ്യുന്ന, അതായത് മുന്തിരി പ്രസ് ചെയ്ത് എടുക്കും, അതിന്റെ പഴച്ചാറെടുക്കും. എന്നിട്ട് അത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്യാനൊക്കെ തരും കേട്ടോ.
Du weißt, wovon der Andi gesprochen hat?
Ja, aber so detailliert kann ich es natürlich nicht sagen. Ich bin zwar einigermaßen im Lot bleiben und nicht durcheinander kommen. Wir haben uns
So, wir haben uns verständigt und die Frau Salz was haben wir uns überlegt dazu?
അപ്പോൾ ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അവിടെ Wine Pressing
Genau.
Es gibt einen ersten Platz,
തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു മുന്തിരി പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കര വീര്യമുള്ള വൈനൊന്നും ആയിട്ടില്ല.
zweiten Und sie war vor 6 Wochen noch in Paris, war ARD-Expertin bei den Olympischen Spielen in Paris.
എന്നിട്ട് അത് നമുക്കെല്ലാവർക്കും അങ്ങനെ taste ചെയ്യാൻ വേണ്ടി തന്നു.
Das habe ich vorhin in meiner
ആയി നല്ല ജ്യൂസ്. അത് ഇത് പ്രസ് ചെയ്ത് വെച്ചിട്ടാണ്. ഇവിടെ ഒക്കെ ഫുള്ള് വൈനിന്റെ സെക്ഷൻസ് ആണ്. ഇവിടെ വൈൻ മാത്രല്ല കേട്ടോ, മറ്റേ ഷോറിലൊക്കെ ഉണ്ട്.
നല്ല രസമില്ലേ ആ ഡെക്കോർ കാണാനായിട്ട്? ഇനി ക്രിസ്മസ് ആവുമ്പോ ഇവിടെ പലതരത്തിലുള്ള ഡെക്കോർ വരും. പക്ഷെ ഇപ്പം ഭയങ്കര റെയർ ആണ്. നോക്ക്, പിഗാണോ അത്?
എന്താ നോക്ക്,
റിൻഡ് ഫ്ലൈഷ്.
ആ കണ്ട ഷോപ്പിലുണ്ടായിരുന്നത് ഓക്സ്ബ്രോട്ട് എന്ന് പറഞ്ഞ ഒരു ഡിഷാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ സാൻഡ്വിച്ചാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്സ് മീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ബ്രെഡും പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഒനിയനും പിന്നെ എന്തെങ്കിലും പിക്കിൾസൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു സാൻഡ്വിച്ച് മോഡൽ ഉണ്ടാക്കും. അത് ഈ സദേൺ ജർമ്മനിയിലത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ട്രഡീഷണൽ ഡിഷാണ്. അതുപോലെ തന്നെ മ്യൂണിക്കിൽ നടക്കുന്ന ഫേമസ് ആയിട്ടുള്ള ഒക്ടോബർ ഫെസ്റ്റിലും ഇതൊരു കോമൺ ഡിഷാണ്.
ഇപ്പൊ നമ്മള് മാർക്കറ്റ് പ്ലാറ്റ്സിലെത്തില്ലേ? അതെ.
നിങ്ങൾ ആ കടയിൽ കാണുന്ന ഹാർട്ട് ഷേപ്പിലുള്ള ആ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീപ് കൂഹൻ ഹേഴ്സ് എന്നാണ് പറയുന്നത്. അതായത് അതൊരു ഹാർട്ട് ഷേപ്പിലുള്ള കുക്കീസാണ്. അത് ഇവിടുത്തെ ജർമ്മനിയുടെ ഒരു മെയിൻ സംഭവമാണ്.
ഇവിടെ ഉണ്ടല്ലോ
കുക്കീസ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഐസിങ് ഒക്കെ ചെയ്ത് എന്തെങ്കിലും മെസ്സേജൊക്കെ എഴുതി ആർക്കെങ്കിലും വാങ്ങിച്ചൊക്കെ കൊടുക്കാം. അതിവിടെ ജർമ്മനിയിലുള്ള മിക്ക ക്രിസ്മസ് മാർക്കറ്റിലും ഒക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് കാണാൻ പറ്റും കേട്ടോ.
അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടുത്തെ പ്രൊഡക്ട്സ് ഒക്കെ. നോക്കിയേ, മുകളിൽ മുന്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ നോക്കിയേ, നല്ല രസമില്ലേ?
ഒരു മീലിന് ഏകദേശം ഒരു 1600 രൂപ വരും.
ഭയങ്കര ഒറിജിനാലിറ്റി. എങ്ങനെയാണ് റേറ്റ്? 1600. ഫുഡിന്റെ ഒക്കെ ഇപ്പൊ ഉണ്ടല്ലോ ഇവിടെ ഓട്ടം സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഓഗസ്റ്റ് ആണ്. പിന്നെ ഇനി സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴേക്കും ഓട്ടം സീസൺ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ ഒരു വൈബിലാണ് ഇവര് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഉരുളക്കിഴങ്ങ് തക്കാളി.
ഇവിടെ നമ്മളൊരു ഷോപ്പ് കണ്ടു. ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് മാനിറച്ചിയുടെ മാത്രം സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു. നമ്മൾ അടുത്ത സ്ഥലം നോക്കി ഇറങ്ങിയേക്കാണ് അല്ലേ?
ആ ഇരിക്കുന്നൊരു വൈൻ ബാരൽ കണ്ടോ? വൈൻ ഫാസ് എന്നാണ് ഇവർ ജർമ്മനിൽ പറയാറ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ട്രഡീഷണൽ ആയിട്ട് വൈൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ ഡിഷാണ് കേട്ടോ. കേസെ സ്പെറ്റ്സ്ലെ അങ്ങനെയാ പറയുന്നത്. അതായത് ചീസും എന്തോ മാവൊക്കെ കൂടെ ഉള്ള ഒരു സംഭവം. ഒന്ന് ക്ലോസപ്പ് ഒന്ന്.
കണ്ടോ? അപ്പോ നമ്മളിപ്പോ മാർക്കറ്റ് പ്ലാറ്റ്സിലേക്ക് എത്തി. അതായത് നമ്മുടെ നാട്ടിലത്തേക്ക് ചന്തയൊക്കെ ശനി ഞായറൊക്കെ ഉണ്ടാവണം. അപ്പൊ അതേപോലെ ഇവിടെയാണ് സാധാരണ എന്തെങ്കിലും ഇപ്പൊ മാർക്കറ്റിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ വെക്കാറ്.
Wait a minute. Who are you?
അപ്പോൾ കണ്ടല്ലോ, ഒരു കിടിലൻ മനുഷ്യൻ വന്നിട്ട് നമുക്കൊരു തംസപ്പ് ഒക്കെ തന്നിട്ട് പോയി.
അപ്പോ ഈ സ്ഥലത്താണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. സ്ലോസ് പ്ലാറ്റ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ മാർക്കറ്റ് പ്ലാറ്റ്സിന്റെ എൻഡ് വരെ ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ആ ജിഞ്ചർ ബ്രെഡ് ഒക്കെ തൂക്കിയിട്ടിരിക്കുന്ന ഷോപ്പില്ലേ, അവിടുത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട്സ് ഒക്കെ, അതായത് ബദാം, കാഷ്നട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചോക്ലേറ്റിൽ പൊതിഞ്ഞിട്ട് തരും. അതേപോലെ തന്നെ മറ്റേ മൈദയുടെ അപ്പം പോലത്തെ ക്രെപ്പെ എന്നല്ലേ പറയണേ അതിനെ, ക്രെപ്പെ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ക്രേപ്സ് എന്നാണ് പറയണേ, ക്രേപ്സ് ആ സംഭവമുണ്ട്. അപ്പൊ അത് ന്യൂട്രലൊക്കെ ചേർത്തിട്ടൊരു സംഭവം. അപ്പത്തില് ന്യൂട്ടെല്ല അല്ലെങ്കിൽ പീനട്ട് ബട്ടർ ഒക്കെ തേച്ചിട്ട് തരുന്ന ഒരു സാൻഡ്വിച്ച് പോലത്തെ സാധനം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് സ്പേറ്റ്സ്ലേ എന്ന് പറഞ്ഞൊരു ഡിഷും അതുപോലെ മൗൾടാഷൻ എന്ന് പറഞ്ഞൊരു ഡിഷും ആയിരുന്നു. ഇവിടെ പല ഷോപ്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡൊന്നുമില്ല. ചില ചില ഷോപ്പിൽ രണ്ടോ മൂന്നോ നാലോ ഡിഷുകളൊക്കെയാണ് ടോട്ടൽ ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മൗൾടാഷൻ എന്ന് പറഞ്ഞൊരു ഡിഷാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീറ്റ് ഡംപ്ലിങ്സ് മുറിച്ച് മുറിച്ച് വെച്ചേക്കുന്ന പോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അതായത് ഉള്ളിൽ മീറ്റും പിന്നെ സാധാരണ ചീരയൊക്കെയാണ് ഉണ്ടാവാറ്. ഇതിൽ ക്രൗട്ടർ എന്ന് പറഞ്ഞൊരു ലീഫായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എഗ് നൂഡിൽസും അങ്ങനെയായിരുന്നു ആ ഒരു ഡിഷിൻ്റെ ഒരു ടോട്ടൽ ഔട്ട്ലുക്ക് വന്നിട്ട്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സ്പൈസിനെസ് ഒന്നും ഒട്ടും ഇല്ല, അത് പിന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ചെറുതായിട്ടൊരു ചീസി ഫ്ലേവറും ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കൊള്ളായിരുന്നു. പിന്നെ ഇതാണ് സ്പേറ്റ്സ്ലേ എന്ന് പറഞ്ഞ ഡിഷ്. ഇത് എഗ് നൂഡിൽസ് ആണ്. പിന്നെ അതിൻ്റെ ഒപ്പം ഒനിയനും ക്യാബേജും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുടിക്കാൻ വേണ്ടി വാങ്ങിച്ചത് ആപ്പിൾ ഷോർലയാണ്. ഈ ഷോർലെ എന്ന് പറയുന്നത് കുറച്ച് അങ്ങനെ ഭയങ്കര പോപ്പുലറായിട്ട് കണ്ടിട്ടുള്ളത് ഞാനിവിടെ വന്നിട്ടാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഡ പോലത്തെ വെള്ളമായിരിക്കും, പക്ഷേ അതിനകത്ത് ജ്യൂസ് ഏതാണ് നമ്മളിപ്പോൾ ആപ്പിൾ ഷോർലെ ആണെങ്കിൽ ആപ്പിളിൻ്റെ ജ്യൂസ് പ്ലസ് സോഡ അങ്ങനത്തെ ഒരു മോഡായിരിക്കും. പിന്നെ സാധാരണ നമ്മളിവിടെ ഡ്രിങ്ക്സൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ഞാൻ തിരിച്ചു കൊടുക്കാൻ ചെന്നപ്പം അവർ പറഞ്ഞു അത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. കാരണം അതിൻ്റെയും കൂടെ പൈസയാണ് നമ്മൾ ഓൾറെഡി പേ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു ഫെസ്റ്റിവലിൽ വന്നിട്ട് ഒരു സൊവനിയർ പോലെ നമുക്കിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം.
നല്ല ഭംഗിയില്ലേ ഓറഞ്ച് ലൈറ്റ് വന്നിട്ട്, ഭയങ്കര ഒരു ആംബിയൻസ്.
അപ്പോൾ ദാ നൈറ്റ് ആയപ്പോഴേക്കും ഇവിടെ പാട്ട് പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇവിടെ കസേരയൊക്കെ ഇട്ട് ഇങ്ങനെ ചിൽ മോഡിൽ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ പേരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നു.
ഏയ് ഹായ്.
ഒരു സാധനം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊരു വലിയ കല്ലാണ്. ഇത് 3 കല്ലുകളിങ്ങനെ വെച്ചിട്ട് ഒരു ബാലൻസിൽ അതിൻ്റെ മുകളിലത്തെ കല്ല് നിർത്തിയേക്കാണ്. വലിയ റോക്കാട്ടോ. അപ്പോൾ ഇതാണ് ഷ്ലോസ് പ്ലാറ്റ്സ്. ഈ ടവറിൻ്റെ കഥയൊക്കെ ഞാൻ എൻ്റെ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഷ്ലോസ് പ്ലാറ്റ്സിനെ പറ്റിയും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതൽ കത്തിയൊന്നും അടിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി അത്രയേ ഉള്ളൂ. ഇതാ നമുക്കൊരു സൊവനിയറൊക്കെ കിട്ടി. അപ്പോൾ ഇതായിരുന്നു ഒരു ചെറിയ വൈൻ ഫെസ്റ്റിവൽ, വൈൻഡോർ ഫെസ്റ്റിവൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ചീസ്. ഒരു ചൂസ് പറയുമോ?